എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
ലാലേട്ടൻ പറഞ്ഞ പോലെ ഡേർട്ടി ബിസിനസ് ആണെങ്കിലും ഇതുമൂലമാണ് കൊളംബിയ എന്ന രാജ്യത്തെ ഫുട്ബോൾ കൾച്ചർ തന്നെ വളർന്നത്. ഡ്രഗ് ലോഡുകൾ അവരുടെ ബിസിനസ്സുകൾ മറയ്ക്കാനായും കള്ളപ്പണം വെളുപ്പിക്കാനുമായി കൊളംബിയൻ ഫുട്ബോളിലേക്ക് പണമൊഴുക്കി. ഇതുമൂലം അവരുടെ ഫുട്ബോൾ വളർന്നെങ്കിലും അവർക്ക് നഷ്ടപ്പെട്ടത് അവരെ നയിച്ച എക്കാലത്തെയും ഒരു മികച്ച താരത്തെയായിരുന്നു. അതെ, ഞാൻ പറയുന്നത് കേവലം ഒരു സെൽഫ് ഗോൾ മൂലം കൊളംബിയൻ മാഫിയയുടെ വെടിയുണ്ടയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയവനെ കുറിച്ചാണ്. എസ്കോബാർ, ആൻദ്രേസ് എസ്കോബാർ സാൽഡ്രിയാജോ. തന്റെ 20-ാമത്തെ വയസ്സിലാണ് എസ്കോബാർ സ്വന്തം രാജ്യത്തിന് വേണ്ടി ബൂട്ടണിയുന്നത്. ഇംഗ്ലണ്ടുമായി തോറ്റു നിൽക്കുന്ന മത്സരത്തിൽ തന്റെ ഡെബ്യൂ ഗോളിലൂടെ തന്നെ കൊളംബിയയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന പ്ലെയർ ആയിരുന്നു എസ്കോബാർ. എസ്കോബാറിന്റെ ഗോളിന്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹം അഗ്രഗണ്യനായ സ്ട്രൈക്കറോ കളി നിയന്ത്രിക്കുന്ന മധ്യനിര താരമോ ആയിരുന്നില്ല. ഇംഗ്ലണ്ട് താരങ്ങൾ വലയിലേക്ക് തൊടുക്കുന്ന ഓരോ ഷോട്ടും തടുത്ത കൊളംബിയൻ മതിലായിരുന്നു. ഈ ഗോളോടുകൂടി രാജ്യത്ത് എസ്കോബാറിന് മാത്രമായി ഒരു ആരാധക വൃന്ദം തന്നെ ഉണ്ടായി. തന്റെ ആദ്യ ലോകകപ്പായിരുന്നെങ്കിലും ക്യാപ്റ്റൻ എസ്കോബാർ തന്നെയായിരുന്നു. മറഡോണയുടെ അർജന്റീനയെ വരെ 5 ഗോളിന്റെ ലീഡിൽ തോൽപ്പിച്ചാണ് കൊളംബിയ എസ്കോബാറിന്റെ ക്യാപ്റ്റൻസിയിൽ 1994 വേൾഡ് കപ്പ് ക്വാളിഫൈ ചെയ്തത്. പക്ഷേ വിചാരിച്ചത്ര എളുപ്പമായിരുന്നില്ല വേൾഡ് കപ്പ്. ആദ്യ മത്സരം റൊമാനിയയോട് തോറ്റു. അങ്ങനെ അവരുടെ യോഗ്യത നിർണ്ണയിക്കുന്ന ഗ്രൂപ്പ് ഘട്ടത്തിലെ അമേരിക്കയുമായുള്ള രണ്ടാം മത്സരം ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നെങ്കിലും 35-ാം മിനിറ്റിൽ അമേരിക്കൻ മധ്യനിര താരമായ ജോൺ ഹാർട്സിന്റെ അളന്നു കുറിച്ചൊരു ക്രോസ് തന്നെ കടന്നാൽ ഗോളാണെന്ന് ഉറപ്പിച്ച എസ്കോബാർ ആ പന്തിന് കാൽവെക്കുന്നു. പക്ഷെ ആ പന്ത് പോയതോ തന്റെ പോസ്റ്റിലേക്കും.
Yhdysvaltoja vastaan teki oman maalin. Joukkueen palattua kotimaahan Escobar joutui kotikaupungissaan Medellinissä.
അങ്ങനെ ആ മാച്ച് കൊളംബിയ 2-1 പരാജയപ്പെട്ടു. പെലെയുടെ വരെ ഇഷ്ട ടീം പ്രീ ക്വാർട്ടർ കാണാതെ ലോകകപ്പിൽ നിന്നും പുറത്തായി. നാട്ടിലെത്തിയ എസ്കോബാറിനെ കാത്തിരുന്നത് ആശ്വാസവാക്കുകളായിരുന്നില്ല, മറിച്ച് ശാപവാക്കുകളും അസഭ്യവുമായിരുന്നു. അങ്ങനെ ജനങ്ങൾക്ക് തന്നോടുള്ള ദേഷ്യം മനസ്സിലാക്കി തന്റെ കല്യാണ നിശ്ചയവും എല്ലാ ഡിഫൻഡർമാരുടെയും സ്വപ്ന ക്ലബായ AC മിലാനിലേക്കുള്ള കോൺട്രാക്റ്റും ആലോചിച്ച് രണ്ടാഴ്ചയോളം അദ്ദേഹം വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞു. പക്ഷേ സഹതാരത്തിന്റെയോ പരിശീലകന്റെയോ വാക്കുകൾ മാനിക്കാതെ ജൂലൈ 1-ന് എസ്കോബാർ പുറത്തേക്കിറങ്ങി. ഒരു ബാറിൽ വെച്ച് ആ സെൽഫ് ഗോളിനെ ചൊല്ലിയുണ്ടായ തർക്കം അവസാനിച്ചത് ഒരു തോക്കിൽ നിന്നുതിർന്ന വെടിയുണ്ടയോടെ ആയിരുന്നു. അങ്ങനെ ജെന്റിൽമാൻ ഓഫ് ഫുട്ബോൾ ലോകത്തോട് വിട പറഞ്ഞു. ഇതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരിശീലകന്റെ വാക്കുകൾ എന്തെന്നാൽ, എസ്കോബാർ വെറുമൊരു പന്ത് കളിക്കാരനായിരുന്നു. അദ്ദേഹത്തെ കൊന്നത് ഫുട്ബോളല്ല, ഈ സമൂഹമാണ്.